ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഇച്ചിരി പഴയ ഐറ്റം തന്നെയാണ്. കാര്യം എന്താ വെച്ചാൽ പണ്ട് ഈ ഹോട്ടലുകളിൽ ചെറിയ ചെറിയ ചായക്കടകളിലും ഏ അതുപോലെ തന്നെ ഈ മുറുക്കാൻ കടയിലൊക്കെ കിട്ടുന്ന ഒരു ഐറ്റമായിരുന്നു. ഇപ്പം പിന്നെ അത് ബേക്കറിയിലൊക്കെ ആയി. സംഭവം എന്നാണെന്നറിയോ? തരിവട്ട്. അത് ചുമ്മാ ആയാലും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ നല്ല ടേസ്റ്റാണ്. ആ ഒരു ഐറ്റം നമ്മളിന്ന് ചെയ്യുന്നത് തരിവട്ട്. എങ്ങനെയുണ്ട്? പേര് പോലെ തന്നെ നല്ല രസമായിട്ടും നല്ല ടേസ്റ്റായിട്ടും കൂടി തന്നെ നമുക്കത് ചെയ്യാം കേട്ടാ. അപ്പം തരിവട്ട് ഉണ്ടാക്കണമെങ്കിൽ പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറഞ്ഞാൽ റവ തന്നെയാണ്. നമ്മളൊരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇതേപോലെ ഒരു പരന്ന പാത്രം കൊണ്ടെടുക്കുക. ഇനി ഈ റവ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ചെറിയ തേങ്ങ മതി, വലുതാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി. ഇതൊരു ചെറിയ തേങ്ങയാണ്, അതിൻ്റെ പീരയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് വേണ്ടത് ചെറിയ ജീരകം. ഞാൻ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം അത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് എള്ളാണ് വേണ്ടത്, കറുത്ത എള്ള്. ഇച്ചിരി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക, ഇത് ഇച്ചിരി കൂടുതൽ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു നുള്ളു ഉപ്പ് പൊടി, ഒരുപാട് വേണ്ട, ചെറിയൊരു ഉപ്പ് രസം വേണം, അതിനുവേണ്ടി ഒരു നുള്ളിട്ടാൽ മതി. ആ മതി. ഇനി കുറച്ച് നെയ്യൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു രണ്ട് ടീസ്പൂൺ നെയ്യൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഈ സ്പൂണിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. സ്പൂൺ അങ്ങ് മാറ്റുകയാണ്. ഇതുണ്ട്, ഇതേപോലെ ഒന്ന് ഞെരടി. ഇതിങ്ങനെ ചെയ്താൽ പച്ച തേങ്ങാപ്പീര ആകുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ആ തേങ്ങാപ്പാലിൻ്റെ ഒരു ഇതൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ആ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. വെള്ളം ഒഴിച്ച് ചെയ്യുന്നതല്ല ഇത്. ആദ്യമേ ഇതിങ്ങനെ നല്ലപോലെ ഞെരടി ഒന്ന് മിക്സ് ചെയ്ത് ഇതേപോലെ രണ്ട് കൈ കൊണ്ട് ഒന്ന് ഞെരടി ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇനി ഇത് ഇതേപോലെ അമ്മയ്ക്കോട്ട് വെക്കുക. ശബ്ദം കേട്ടിട്ടുണ്ടോ തരിവട്ടെന്ന് പറഞ്ഞ പലകാരം?
ഞാൻ പണ്ട് തിന്നിട്ടുണ്ട് തരിവട്ട് അല്ലേ?
ഏ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ മുറുക്കാൻ കടയിലൊക്കെ കുപ്പിക്ക് ഭരണി ചില്ല് ഭരണിക്കകത്ത് ഇതുണ്ടാക്കി വെക്കുന്ന നല്ല ടേസ്റ്റാണ് അത് അല്ലേ?
ആ പോകുമ്പോഴത്തേക്ക്. ആ ആ പരട് ആ. അതിനെത്ര ഒരെണ്ണ ഒരെണ്ണമൊക്കെയാ മേടിച്ച് കഴിക്കുന്നത് അല്ലേ?
ആ നല്ല ഇങ്ങനെ വട്ടത്തിലുള്ള ഒരു ഐറ്റമാണ്, അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇത് സമയങ്ങൾ അത് എങ്ങനെ റെഡിയാക്കുന്നത് ഒന്ന് പറയാ, ഒന്ന് പഴയ ഒരു ഓർമ്മയിലോട്ടങ്ങ് പോയപ്പോൾ പറഞ്ഞു പോയതാണ്. അപ്പം ആദ്യമേ തന്നെ അടുപ്പൊന്ന് കത്തിച്ചിട്ട് ആ ഇതേപോലെ ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക. നമ്മളെടുത്തിരിക്കുന്ന റവ എന്ന് പറഞ്ഞാൽ വറുത്ത റവ. ഇപ്പം പാക്കറ്റിനകത്തെല്ലാം റവ വറുത്ത റവയല്ലേ വരുന്നത്. വറക്കാത്ത റവ ഇപ്പം വളരെ കുറവായിരുന്നു അല്ലേ?
കുറവാ, എല്ലാം എല്ലാം അങ്ങനാ വരുന്നത്.
ആ എല്ലാം അങ്ങനെ വരും. ഇപ്പോൾ വറുത്ത റവ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിത് നല്ലപോലെ ചൂടാക്കിയെടുക്കണം. നമ്മുടെ ചീനച്ചട്ടി ചൂടായ ശേഷം ഈ റവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വറക്കാത്ത റവ ആണെങ്കിൽ ഇതേപോലെ ഇട്ട് റവ വറുത്തെടുക്കണം.
നമുക്ക് ഇളക്കി കൊടുക്കാം അല്ലേ?
ഇളക്കി കൊടുത്ത്, അതായത് ഒരുപാട് സാധാരണ രീതിയിൽ ഇത് വറുത്തെടുക്കണ്ട, വറുത്തായതുകൊണ്ട് നല്ലപോലെ ചൂടാക്കി ഇങ്ങ് എടുത്താൽ മാത്രം മതി.
ഉം.
ഷംല ഇത് കഴിച്ചിട്ടുണ്ട്?
ഉം.
ഏ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട് ഇല്ല.
ഉം. ഇല്ല, എനിക്കറിയത്തില്ല.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പലർക്കും അറിയാം.
അപ്പൊ ഞാനും കൂടെ ഇത് നമുക്ക് പഠിക്കാം.
ആ ഇതിപ്പം അറിയാൻ പറ്റാറുണ്ടെങ്കിൽ അവർക്കും ഒരു ആവശ്യമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. എന്തായാലും ശരി, ഈ റവ ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാൻ. ഇപ്പം നല്ലപോലെ ചൂടായിട്ടില്ലേ? തൊട്ട് നോക്കി. കൈപൊള്ളി കൈപൊള്ളി.
കാര്യം.
ഇതേപോലെ നല്ലപോലെ ചൂടായതിന് ശേഷം ഇതങ്ങോട്ട് നിർത്താം. ഇനി നമുക്ക് താഴോട്ട് വെച്ച് ഈ ഒരു പാത്രത്തിൻ്റെ അകത്തോട്ട് മാറ്റാം. കാര്യം ഇതിനകത്ത് നിന്ന് നല്ല ചൂടായി കടായി. നമ്മൾ നേരത്തെ റവ ചൂടാക്കിയ അതേ ഉരുളിക്കകത്തോട്ട് തന്നെ ഇനി നമുക്ക് ചെയ്യാനുള്ള പഞ്ചസാര ഒരു ഏകദേശം ഒരു നൂറ്റമ്പത് രൂപ ഉണ്ട് അല്ലേ? ആ അപ്പം പഞ്ചസാര നമുക്ക് ഇതിനൊരു മധുരമാണ് സംഭവം. ഒരു നൂറ്റമ്പത് രൂപ അളവിൽ പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുപ്പ് അങ്ങോട്ട് കത്തിച്ചിട്ട് ആ ഈ പഞ്ചസാര നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. ഒരു നൂൽ പരുവമൊന്നും ആകണ്ട, ഈ പഞ്ചസാര ഒന്ന് അലുത്ത് എടുത്താൽ മതി.
അലത്ത് വരണം അല്ലേ?
ആ ഈ ഒരു നൂൽ പരുവം എന്ന് പറയുമ്പോൾ പലർക്കും അറിയാം. അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുള്ളൂ. ഈ പഞ്ചസാര ഇങ്ങനെ ഉരുകി ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ എടുത്തു പോകും. എടുത്തു നോക്കുമ്പോൾ ഒരു നൂലായിട്ട് വരും. അതാണ് ഒരു നൂൽ പരുവം എന്ന് പറയുന്നത്. നമുക്കത് അങ്ങനൊന്നും ആകണ്ട, ഈ പഞ്ചസാര ഒന്ന് അലിപ്പിച്ചാൽ മാത്രം മതി. പഞ്ചസാരയൊക്കെ ഇങ്ങനെ ദേ നല്ലപോലെ അലുത്ത് വരുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇതിൻ്റെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കും. ആ ഏലക്കാപ്പൊടിയും കൂടെ ഇട്ടതിന് ശേഷം നമുക്കങ്ങ് നിർത്തിയേക്കാം അല്ലേ?
ഉം, നിർത്താം.
അടുപ്പങ്ങ് നിർത്താം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ പഞ്ചസാര പാനി ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുക എന്നുള്ളതാണ്. ഇങ്ങോട്ടൊഴിക്കും. അത് ഒഴിച്ചോ, അത് വേണ്ടി വരും.
ഉം.
അതിന് ശേഷം ഇങ്ങനെ ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. ഒഴി. ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഏലക്കായും ജീരകവും എള്ളും ഒക്കെ നമ്മൾ ചേർക്കണം. അതൊക്കെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. ആ ഒഴി.
ഒഴിക്കാം അല്ലേ?
അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി. കൈ തൊടാൻ പറ്റില്ല, കാര്യം എന്നാ ചെയ്ത് നല്ല ചൂടല്ലേ.
ഇത് നല്ല അവലൂസ് പൊടിയുടെ ഒക്കെ മണം വരുന്നു കേട്ടോ.
ഒഴി. അതത്രയും വേണം.
ഒഴിക്കട്ടെ?
ആ അത്രയും വേണം ഇത്.
മതിയോ?
ആ ഇപ്പോൾ പഞ്ചസാര പാനി നമ്മൾ അത് മൊത്തം എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം. ഇപ്പോൾ പഞ്ചസാര പാനി കൂടുതൽ റെഡിയാക്കുന്നെങ്കിൽ കുറച്ചങ്ങ് മാറ്റിയേക്കണം. എന്നിട്ട് ഈ ഒരു രീതി വേണം, കാര്യം കൂടിപ്പോകല്ലേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇതാണ് തരിവട്ടൻ്റെ ആ ഒരു മിക്സിങ്. ഇത് ശകലം എടുത്ത് കഴിച്ചു നോക്കണം. മധുരമോ അതുപോലെ ഇച്ചിരി ഏലക്കയുടെ ജീരകമോ എള്ളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് സേവനാഴിയാണ്. ഇതെല്ലാ വീട്ടിലും ഉണ്ടല്ലോ. അപ്പം ഇതിൻ്റെ ചില്ലൊന്നും വേണ്ട. ഇതിങ്ങോട്ട് ഇതുണ്ടോ, ഇതിങ്ങോട്ട് എടുക്കുക, ഇതിങ്ങോട്ട് വെച്ചിട്ട് ആ ആ ഇടെ ഒരു രണ്ട് സ്പൂണ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇടട്ടെ.
ഇനി നമുക്ക് ഇതിങ്ങനെ അങ്ങോട്ട് വെച്ച് അതിനുശേഷം ഇത് നല്ലപോലെ നാമക്കി. അപ്പം ഇതേ രീതി വേണം നമുക്കത് പിടിച്ച് എടുക്കാനായിട്ട്. അപ്പം ഇത് ചെറിയ ചൂടോടുകൂടി തന്നെ വേണം ഇത് റെഡിയാക്കാനായിട്ട്. അതിനുശേഷം ഇതേപോലെ നമക്കി ഇതിവിടെ ഇങ്ങനെ അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഇങ്ങനെ പൊക്കി അങ്ങോട്ട് എടുക്കുക. രണ്ട് സ്പൂൺ കൊള്ളിച്ച് അങ്ങോട്ട് എടുക്കുക. ഇനി ഇതിങ്ങനെ അപ്പം ഇതേപോലെ തന്നെ ബാക്കിയൂടെ ഒന്ന് റെഡിയാക്കട്ടെ. ആ ഇട്ടു. ഇപ്പം ചെറിയ ചൂടുണ്ട് കേട്ടോ. നല്ലോണം തണുത്ത് കഴിയുമ്പോഴത്തേക്കും സെറ്റായിക്കോളും.
സെറ്റാവും.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തരിവട്ട് റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ ഈസി ആയിട്ട് വീട്ടിൽ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ നാല് മണിക്ക് പലഹാരം ഉണ്ടാക്കാൻ അറിയത്തില്ല എന്നൊന്നും ആരും പറയല്ലേ, ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊന്നും തണുത്തതിന് ശേഷം വേണം ഉപയോഗിക്കാൻ. കാര്യം ഇപ്പം അത് ഇച്ചിരി ഒന്ന് സെറ്റാകണം കേട്ടോ. നിങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ, കഴിച്ചിട്ടുള്ളവർ.
കഴിച്ചിട്ടുള്ളവർ
പിന്നെ വേറെ ആരുണ്ട്
പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് പഴയ കാലത്തെയൊക്കെ നിങ്ങളുടെ ഓർ നമ്മുടെ ഓർമ്മ പോലെ അവർക്കും വരട്ടെ പുതിയ ഓർമ്മകൾ.
കഴിച്ചോളൂ. അതെ അതെ അതെ, കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്. അപ്പം ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ നമുക്ക് പെട്ടെന്ന് വരാം. ബൈ.
ബായ്.